എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് കടല കൊണ്ടുണ്ടാക്കുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ്. നല്ല തിക്കായ ഗ്രേവിയോട് കൂടിയാണ് കടല ഉണ്ടാക്കുന്നത്. മുക്കാൽ കപ്പ് കടല എട്ട് മണിക്കൂറോളം കുതിർത്തതാണ്. ഇത് വേവിച്ചെടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. രണ്ട് കപ്പ് വെള്ളം ഒഴിക്കാം. ക്വാളിറ്റി അനുസരിച്ച് കടലയുടെ വേവ് ഡിഫറെൻ്റ് ആയിരിക്കും. ഞാനിപ്പോൾ എട്ട് വിസിലാണ് വെക്കാൻ പോകുന്നത്. തക്കാളിയും പച്ചമുളകും സവാളയും ചെറുതായി മുറിച്ചെടുക്കാം. പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കറി മസാല ഇട്ട് കൊടുക്കാം. നീളത്തിലരിഞ്ഞ സവാള ഇടാം. സവാളയ്ക്ക് ലൈറ്റായിട്ടൊരു ഗോൾഡൻ കളർ വരണം, അതുവരെ വഴറ്റി കൊടുക്കാം. സവാളയുടെ കളറ് മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. ഒരു മിനിറ്റ് നന്നായി വഴറ്റി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നല്ല റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട ശേഷം ചെറുതായൊന്ന് വഴറ്റി കൊടുത്താൽ മതി, വേവേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് കടല ഇട്ട് കൊടുക്കാം. ഒരു മിനിറ്റ് നന്നായി വഴറ്റാം. ഇനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി. നന്നായി മിക്സ് ചെയ്യാം. പൊടികളുടെ പച്ചമണം പോകുന്നവരെ വഴറ്റാം.
ഇനി ഇതിലേക്ക് കടല വേവിച്ച വെള്ളം തന്നെ ഒഴിക്കാം. ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നന്നായി തിളപ്പിച്ചെടുക്കാം. വെള്ളം വറ്റി നല്ല തിക്ക് ഗ്രേവി ആവണം. അടച്ചു വെച്ച് അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. കറി തിളയ്ക്കാൻ തുടങ്ങിയിട്ട് രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് പച്ചമുളക് കീറിയതിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, മല്ലിയില. അടച്ചു വെച്ച് വേവിക്കാം. ഗ്രേവി നല്ല തിക്കായിട്ടുണ്ട്. കുറച്ചുകൂടി മല്ലിയില ഇട്ട് കൊടുക്കാം. കടല മസാലക്കറി റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു കടലക്കറിയുടെ റെസിപ്പിയാണ്. പൂരിക്കും ചപ്പാത്തിക്കും ചോറിനുമെല്ലാം നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.